ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Vaigakuttys World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണ്ടേന്ന് നോക്കിയാലോ. ബാ. അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ നമുക്ക് ചിക്കൻ കഴുകി വെക്കാം കേട്ടോ. നല്ല പോലെ വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ കഴുകി പകുതിയായേ. ഇത് കണ്ട, നല്ല ലെഗ് പീസ്, നല്ല മിനുസം അല്ലേ? വലിയ വലിയ കഷ്ണങ്ങളാണ് കേട്ടോ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഈ ചിക്കനിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് തിരുമ്പി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ചിക്കൻ നല്ല മയം വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തൈര് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. ഇനി നമുക്കിത് നല്ല പോലെ കൈകൊണ്ട് തിരുമ്പി കൊടുക്കാം. അധികം പാടില്ല കേട്ടോ, ഒരു സ്പൂൺ മതി. അപ്പോൾ ഗൈസ്, ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഈ എണ്ണ ചൂടാവുമ്പോൾ ഇതിലോട്ട് സവാള, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം നമ്മൾ മുമ്പ് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മൾ മുമ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിലോട്ട് 2 തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ ഗൈസ്, ഇത് നല്ലപോലെ ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ. അപ്പൊ ഗൈസ്, ഉള്ളിയൊക്കെ നല്ലപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, 1.5 സ്പൂൺ മുളക് പൊടി, കളറിനായി ഇത്തിരി കാശ്മീരി ചില്ലി പൗഡർ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഇതിലേക്ക് ഇന്നത്തെ കറിയിലത്തെ താരമായിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, ഇതിലേക്ക് ചിക്കൻ വേവാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ അടച്ചു വെക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ ചിക്കൻ കറി ഇതാ സെറ്റായി വന്നിട്ടുണ്ട്, നല്ല ഗ്രേവിയോട് കൂടിയിട്ട്. ഇനി നമുക്കിത് പൊറോട്ടയുടെ കൂടിയോ ചപ്പാത്തിയുടെ കൂടിയോ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.